അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ എല്ലില്ലാത്ത നാനൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതാ എടുത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരി ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അര കിലോ തികച്ചില്ല, നാനൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, ചിക്കനിൽ നിന്നും ഇതാ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിൽ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുക്കുക. തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്, പക്ഷെ വെള്ളമൊന്നും വറ്റിയിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ, ചിക്കനൊക്കെ നല്ലോണം ഇതാ വെന്തിട്ടുണ്ട്, ഇതാ മുറിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഫ്ലെയിം അങ്ങ് കൂട്ടി വെച്ചിട്ട് തുറന്ന് വെച്ച് ഈ വെള്ളം വറ്റിക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ വെള്ളം മുഴുവനും അങ്ങ് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ട് ചിക്കനിലുള്ള മുഴുവൻ വെള്ളവും ഇതാ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ ചിക്കൻ്റെ ചൂടൊക്കെ ദാ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്നത് എല്ലോട് കൂടിയുള്ള ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൻ്റെ എല്ലൊക്കെ ഒന്ന് ഊരി മാറ്റുക. എല്ലെല്ലാം മാറ്റിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. വേവിച്ചതിന് ശേഷം എല്ലെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേവിച്ചതിന് ശേഷം ചിക്കൻ്റെ എല്ലൊക്കെ മാറ്റുക. ഇനി വേവിച്ച ചിക്കൻ്റെ കഷ്ണങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ഫുള്ളായിട്ട് അങ്ങിടണ്ട, രണ്ട് ബാച്ചായിട്ട് നമുക്കൊന്ന് പൾസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. ഇപ്പോൾ ദാ ചിക്കൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം ചിക്കൻ ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ രണ്ട് ബാച്ചും ഇതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടും. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഞ്ചി പൊടിയായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പേസ്റ്റ് വേണമെങ്കിലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇഞ്ചിയുടെ പേസ്റ്റൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറി കിട്ടുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് സെക്കൻഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. വെളുത്തുള്ളി പേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തില്ലേ ഒരു ടേബിൾ സ്പൂണിൻ്റെ പകുതി എടുത്താൽ മതിയാകും. അര ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡ് ഇതായിട്ടുണ്ട്. ഇനി രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. ഇതോടൊപ്പം തന്നെ മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അധികം എരിവൊന്നും ഇല്ലാത്ത പച്ചമുളകാണ്. എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ഇട്ടാൽ മതിയാവും. ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് സവാളയൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. സവാള അങ്ങ് വാടി ഒരു ഗോൾഡൻ നിറമൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇടണ്ട, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ മുഴുവനായിട്ട് ഇടരുത്, ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണം ഇതിലേക്ക് ഇടാൻ. ഇപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമൊക്കെ കിട്ടും. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇപ്പോൾ ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ എടുത്താൽ മതിയാകും. നമ്മളിതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി ചേർക്കാനുണ്ട്. അത് എരിവൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ചിക്കൻ വേവിക്കാൻ നേരത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാല എടുത്താൽ മതി. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ഇതാ ചേർത്തിട്ടുണ്ട്. പൊടിയുടെ പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ ചിക്കൻ ആവശ്യമായ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പത്ത് സെക്കൻഡ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലുപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മുഴുവനും ഇട്ട് കൊടുക്കുക. ഇപ്പം ചിക്കൻ മുഴുവനും ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. ഇപ്പം എരിവൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് എരിവ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പം എരിവ് കുറച്ച് മതിയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം മാറ്റി നല്ലതുപോലെ പൊടിച്ച് എടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങിൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കാതെയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പോൾ തൊലിയോട് കൂടി തന്നെയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ഉപ്പുണ്ടോന്നൊന്ന് നോക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. ഉരുളക്കിഴങ്ങുമായിട്ടെല്ലാം മിക്സ് ചെയ്ത് വരണം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇതാ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങുമായിട്ട് എല്ലാം യോജിച്ച് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. നാനൂറ് ഗ്രാം ചിക്കനാണ് രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. ഇപ്പം ഇത് നല്ല ചൂടല്ലേ, ഇതിൻ്റെ ചൂട് ഒന്ന് മാറട്ടെ. ഇനി അടുത്തതായിട്ട് വേണ്ടത് നാല് ബ്രെഡാണ്. ഈ ബ്രെഡ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൈകൊണ്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയ ബ്രെഡ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ബ്രെഡ് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ അതാ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്ത ബ്രെഡ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് നുള്ള് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മുട്ട ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം.
ഇപ്പം മുട്ട ദാ അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇപ്പം ഇതിൻ്റെ ചൂടെല്ലാം നല്ലതുപോലെ ദാ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ബ്രെഡ് പൊടിച്ചതാണ്. രണ്ട് ബ്രെഡ് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. ഇപ്പോൾ ബ്രെഡ് പൊടിച്ചത് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കാം. ഇപ്പോൾ ബ്രെഡ് പൊടിച്ചത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതിന് പകരം മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്താൽ മതിയാവും. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ബ്രെഡ് പൊടിച്ചതും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ ബ്രെഡ് പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നിങ്ങളിത് തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉറപ്പായിട്ടും കഴിക്കും. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് മിക്സ് എടുക്കുക. കൈവച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ ദാ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റ് ചെയ്ത് തന്നെ ഉരുട്ടിയെടുക്കുക. ഇനി ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് അത് ഉരുട്ടി പരത്തിയെടുത്തിട്ടുള്ളത്. കുറച്ച് മിക്സ് എടുക്കുക, ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇനി നമ്മൾ ഉരുട്ടി പരത്തിയെടുത്തത് ദാ മുട്ട അടിച്ച് വെച്ചതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഡബിൾ കോട്ടിങ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ അടിച്ചു വെച്ച മുട്ടയിലിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതുപോലെ ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ കുറച്ചും കൂടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇപ്പം ഞാൻ എന്താ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. ഇപ്പൊ എല്ലാം എന്താ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലിട്ട് ഇതാ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ പതിനഞ്ചെണ്ണമാണ് ഇതാ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ദാ നല്ലോണം ചൂടായി. ഒരുപാട് ഓവറായിട്ട് എണ്ണ അങ്ങ് ചൂടാവരുത്. ഇനി ഒരു വശം ഒരു ഗോൾഡൻ നിറാവട്ടെ. ഇപ്പൊ ഒരു വശം ഒരു ഗോൾഡൻ നിറായിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക.
ഈ വശവും ഒരു ഗോൾഡൻ നിറാവട്ടെ. അപ്പോൾ രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റും. ഇപ്പം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റും. നല്ലൊരു മണമാണ് നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോൾ. ഇപ്പോൾ ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. വളരെ എളുപ്പത്തിലും നല്ല അടിപൊളി ടേസ്റ്റിലും ചെയ്തെടുക്കാൻ പറ്റിയ ചിക്കൻ കട്ട്ലറ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിപ്പോൾ പതിനഞ്ചെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. നാനൂറ് ഗ്രാം ചിക്കൻ വെച്ചിട്ട് നമ്മൾ ചെയ്തപ്പോൾ ഒരു പതിനഞ്ച് കട്ട്ലറ്റാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുത്തതുകൊണ്ട് അടിപൊളി ടേസ്റ്റും മണവും ഒക്കെയാണ്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പുറമേ നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല സോഫ്റ്റുമാണ്. ഇനി ഇത് മുറിച്ചും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ചിക്കൻ കട്ട്ലറ്റ് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, പുറത്തൊക്കെ ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.